John YouTube ചാനലിലേക്ക് സ്വാഗതം. മെയ് 11 മാതൃദിനത്തിൻ്റെ അന്ന് ഞങ്ങളൊരു യാത്ര പോവുകയുണ്ടായി. ആ യാത്രയെക്കുറിച്ച് ഞങ്ങൾ ചെറുതായിട്ടൊരു വീഡിയോയൊക്കെ സൂചിപ്പിച്ചതിന് ശേഷമാണ് യാത്ര പോയത്. എന്നാൽ യാത്രയിലുടനീളം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞതും ഞങ്ങൾ കണ്ടതായ കാഴ്ചകളും അനുഭവിച്ചതായ കാര്യങ്ങളും വീഡിയോ ഇടണമെന്ന് വളരെ വിധമായ താല്പര്യം തോന്നി. എന്നാൽ അതിലേക്കാണ് ഞങ്ങളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങളെ ടൂറ് കൊണ്ടുപോയത്, കാഴ്ചകളെല്ലാം കാണാൻ കൊണ്ടുപോയത് ഗീത ഇൻ്റർനാഷണൽ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന ട്രാവലിൽ നിന്നാണ്. ആ MD Geetha മേഡവും രാധാകൃഷ്ണ സാറ്, നവീൻ സാറ്, ഒരു ഡാൻസ് ടീച്ചർ, ഇങ്ങനെ കുറേ പേര് ഞങ്ങളെ സംരക്ഷണത്തിന് സംരക്ഷിക്കുവാനുമായി കൂടെ കടന്നു വരികയുണ്ടായി. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും എയർപോർട്ടിൽ നിന്നും ഫ്ലൈറ്റിൽ കയറി എറണാകുളത്തേക്ക് ഇറങ്ങുവാനിടയായി. ആ ഫ്ലൈറ്റ് യാത്രയെന്ന് പറയുന്നത് എന്തൊരു സുന്ദരമായ നിമിഷം. എല്ലാവരും ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഫ്ലൈറ്റ് യാത്ര എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് നമ്മളെല്ലാവരും ആരായും ഗൾഫിലൊക്കെ പോയിട്ട് വരുന്നവരോട്. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനിടയായ ആ കാര്യം ചിന്തിക്കുവാൻ പോലും വയ്യ. ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ മരങ്ങളുടെ മണ്ടയിൽ കൂടെ ഞങ്ങൾ സഞ്ചരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചു. മരങ്ങളെല്ലാം ഓടിപ്പോകുന്നു. അല്പം കഴിഞ്ഞപ്പോൾ മരങ്ങളോ വീടുകളോ പുഴകളോ ഒന്നും കാണുവാനില്ല. എല്ലാം എന്താണ്, കാർമേഘത്തിൻ്റെ ഇടയിൽ കൂടെ ഒഴുകിപ്പോകുന്ന ഒരനുഭവമാണ് ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞത്. 64-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത്. എന്നാൽ അതൊരു സന്തോഷത്തിൻ്റെയും എന്തൊരു ത്രില്ലായിരുന്നെന്നറിയാമോ ആ യാത്ര. ചിരിക്കണോ കരയണോ അതോ ഫ്ലൈറ്റിലിരുന്ന് ചാടണോ തുള്ളിച്ചാടണോ എന്നുള്ള ഒരു നല്ല അനുഭവമായിരുന്നു. എന്നാൽ ആ യാത്ര പെട്ടെന്ന് അവസാനിക്കരുതേ എന്നുള്ള ഒരിതുണ്ടായിരുന്നു. എന്നാലും എറണാകുളം വരെയല്ലേ ഉള്ളൂ, ഫ്ലൈറ്റിന് ലാൻഡ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഞങ്ങളങ്ങനെ ലാൻഡ് ചെയ്തു എറണാകുളത്ത് ഇറങ്ങുവാനിടയായി. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ വെളിയിൽ വന്നു. ഞങ്ങൾക്ക് നല്ലൊരു ബസ്, AC bus ഞങ്ങളെ കൊണ്ടുപോകുവാൻ ഞങ്ങളെ മേഡം അറേഞ്ച് ചെയ്തതാണ്. ആ AC bus വരുവാനിടയായി. ആ AC ബസ്സിൽ ഞങ്ങൾ കയറി ഞങ്ങളുടെ റൂമിലേക്ക്, ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിരുന്ന ഹോട്ടലിലേക്ക് കടന്നു പോകുവാനിടയായി. ആ ബസ്സിൽ കയറിയപ്പോഴും നല്ല ഒരു അനുഭവമായിരുന്നു AC-യുടെ അനുഭവം. AC ബസ്സിൽ കയറിയിട്ടുണ്ട്, എന്നാലും ആ എല്ലാവരുമായിട്ടുള്ള ആ സംഭാഷണങ്ങളും, 10 അമ്മമാർ ഞങ്ങളുണ്ടായിരുന്നു. ഈ ഞങ്ങളെ കൂടെ വന്ന സ്റ്റാഫും മേഡവും മേഡത്തിൻ്റെ മകനും ഭർത്താവും ബാക്കിയുള്ളവരുമെല്ലാം എല്ലാവരും ഞങ്ങൾ ഒരു വീട്ടിൽ നിന്ന് പോയ ഒരനുഭവമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. ആ റൂമിൽ കടന്നു ചെന്നു. റൂമിൽ ചെന്ന് ഞങ്ങൾ ഫ്രഷായി. എന്നിട്ട് കടന്നു വന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുവാനിടയായി. പായസം ഉൾപ്പെടെ അവർ നല്ലൊരു സദ്യ ഞങ്ങൾക്കായി കരുതി വെച്ചിരുന്നു. അതെല്ലാം ഓർഡർ ചെയ്തതാണ്. എന്നാലും ഞങ്ങൾ അതൊക്കെയും കഴിച്ച് പിന്നെ റൂമിൽ പോയി കുറച്ചൊക്കെ വിശ്രമിച്ചെഴുന്നേറ്റിട്ട് 4 മണിയായപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും യാത്ര പോകുവാൻ വണ്ടി തയ്യാറായി. കപ്പൽ യാത്രയ്ക്കാണ് ഞങ്ങൾ കടന്നു പോയത്. കൊച്ചി മറൈൻ ഡ്രൈവിൽ കപ്പൽ യാത്രയ്ക്ക് കടന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതിന് മുന്നൊരിക്കൽ ഞാൻ അവിടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴെന്താണ് അവിടുത്തെ ബോട്ട് യാത്രയെന്ന് പറഞ്ഞത് 150 രൂപ. കൊച്ചി ആ മറൈൻ ഡ്രൈവിൽ നിന്ന് കുറച്ച് ദൂരം ബോട്ടിൽ നമ്മളെ കൊണ്ടു, ആ ബോട്ടിലെ ഡ്രൈവർ ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞു തരും. ഞങ്ങളവിടെ കടന്നു പോകും. ഒരല്പം ഒരു അരമണിക്കൂർ കൊണ്ട് ചുറ്റി കരയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഞാൻ ചിന്തിക്കുകയുണ്ടായി, ഈ യാത്രയ്ക്കാണോ കപ്പൽ യാത്രയെന്ന് പറഞ്ഞാൽ? അതല്ല, അങ്ങേ അറ്റം ഞങ്ങൾ കടന്നുപോയി. അവിടെ നിന്ന് ഞങ്ങളുടെ കപ്പലിൽ പോകാനുള്ള സമയമായി. ഞങ്ങളെല്ലാവരും അതിനുള്ളിൽ കയറി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ 146 ആൾക്കാർക്ക് ആ കപ്പലിനകത്ത് കയറാം. അങ്ങനെ എല്ലാവരും കൂടെ കപ്പലിൽ കയറി. കപ്പൽ നീങ്ങുവാൻ തുടങ്ങി. അയ്യോ, എല്ലാവരും എണീറ്റ് നിന്ന് ഡാൻസായി, പാട്ടായി. ഓ, എന്തൊരു ഉത്സാഹം അവിടെ ഉണ്ടാകുവാനിടയായി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷത്തിൻ്റെ ഒരു അനുഭവമായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ നടുക്കടലിലേക്ക്, കായൽ വിട്ട് നടുക്കടലിലേക്ക് കടന്നുപോയി. അവിടെ ഒരു യുദ്ധവിമാനം കിടക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഒരു വലിയ യുദ്ധ വിമാനമല്ല, ഒരു വലിയ യുദ്ധക്കപ്പൽ അവിടെ കിടക്കുകയുണ്ടായി. അതൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഞങ്ങൾക്കതൊക്കെയും കാണുവാനിടയായി. അങ്ങനെ ഞങ്ങൾ കടന്നുപോയി. ആ കപ്പലിൽ വെച്ച് ഡാൻസ്, പാട്ട്, മാജിക് ഷോ ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ കൂടെ വന്ന ഒരു അമ്മയ്ക്ക് അന്ന് ബർത്ത്ഡേ ആയിരുന്നു. അവർക്ക് മാജിക് ഷോയിൽ നിന്നും ഒരു തൊപ്പിയൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ വളരെ വിധമായി ആഹ്ലാദമായി കടന്നുപോയി. 4 മണിക്കൂർ സഞ്ചരിച്ചതെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ എഴുന്നേറ്റ് നിന്നു. കടലിൻ്റെ കാഴ്ചകൾ, ഉൾക്കാഴ്ചകളെ എല്ലാം കാണുവാനിടയായി. കരക്കാഴ്ച കാണുവാനിടയായി. ഇതെല്ലാം സന്തോഷം. കടലിൻ്റെ ഒരു കരയ്ക്ക് കുറച്ച് മാറി കുറേ ദൂരത്തിനപ്പുറം വെച്ച് ഞങ്ങൾക്ക് രാത്രിയിലുള്ള ഡിന്നറൊക്കെ ഒരുക്കിയിരുന്നു. അതെല്ലാം ഭക്ഷിച്ചു, ഐസ്ക്രീം കുടിച്ചു, വേണ്ടുന്ന ചായ കുടിച്ചു, എന്തൊക്കെ കൊണ്ട് തന്നു അതെല്ലാം നല്ല രീതിയിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടുകൂടെ കരയിൽ കടന്നു വന്നു. തിരിച്ച് റൂമിൽ കടന്നു വന്നു. റൂമിൽ കടന്നു വന്നപ്പോഴത്തേക്കാണ് അടുത്ത ഹാപ്പി ന്യൂസ്. കാരണമെന്ന് പറഞ്ഞാൽ, റൂമിൽ കയറിയത് ഞങ്ങൾ AC on ചെയ്ത് നല്ല തണുപ്പ്. ദേഹമൊക്കെ കഴുകി കടന്നു വന്ന് ഇരുന്നപ്പോൾ നല്ല തണുപ്പ്. എന്ത് ചെയ്തെന്നറിയാമോ? ബ്ലാങ്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സുഖമായി.
എൻ്റെ ജീവിതത്തിൽ അനുഭവം വെച്ച് 10.5 വർഷത്തിന് ശേഷം, 10.5 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഇളയ മകൻ ഒരു വണ്ടി ആക്സിഡൻറ്റിൽ മരിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ദുഃഖത്തിലും പ്രയാസങ്ങളിലും പ്രതികൂലങ്ങളിലുമായിരുന്നു. എനിക്ക് ചിരിക്കുവാൻ വളരെ ബുദ്ധിമുട്ട്, ആരോടെങ്കിലും സംസാരിക്കുവാൻ ബുദ്ധിമുട്ട്. എന്നാൽ ഈ 10.5 വർഷത്തിന് ശേഷം ഞാൻ ആർത്ത് ചിരിക്കുവാനും എല്ലാം മറന്ന് സന്തോഷിക്കുവാനും എന്തായാലും ആ ട്രാവലും ആ മേഡവും സാറും എല്ലാം എന്നെ ഒരുക്കിയതിന് വളരെ ഞാൻ സന്തോഷവതിയാണ്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഞങ്ങൾ മെട്രോ ട്രെയിനിലൊക്കെയും കയറിപ്പോയി. കയറി എല്ലാവരും അവിടെയൊക്കെയും കയറാനും ഇറങ്ങാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ആ ഇങ്ങനെ പോകുന്ന ആ സ്റ്റെപ്പിലൊന്നും കയറിയിട്ടില്ല. ഞങ്ങളെ പിടിച്ചു കൂട്ടിയൊക്കെ അവിടെ കയറ്റുവാനും ഇറക്കുവാനും ഒക്കെ ഇടയാക്കി. എന്നാൽ ഈ ഗീതാ മേഡം എന്ന് പറയുന്നത് അവരുടെ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് 10 അമ്മമാരെ യാത്രയ്ക്ക് കൊണ്ടുപോയത്. എന്നാൽ ഈ 10 അമ്മമാരെയും നഴ്സറി കുട്ടികളെ പോലെ അല്ലെങ്കിൽ അംഗൻവാടിയിൽ പോകുന്ന കൊച്ചു കുട്ടികളെ പോലെ 5-10 പേരെയും രണ്ട് കയ്യിലായി പിടിക്കേണ്ട ഒരവസ്ഥയാണ് മേഡത്തിന് വന്നത്. മേഡത്തിൻ്റെ രണ്ട് കൈ കൊണ്ടും ഞങ്ങൾ 10 പേരെയും പിടിക്കേണ്ട ഒരു സ്ഥിതി വന്നു. മേഡം നടുക്ക് നിൽക്കും, ഞങ്ങൾ ചുറ്റും ഇങ്ങനെ കൂടി നിൽക്കുന്ന അവസ്ഥ. കാരണം 1 2 3 4 എന്ന് 10 വരെയും അപ്പോഴപ്പോഴായിട്ട് എണ്ണി സാറും മേഡവും കൂടി തിട്ടപ്പെടുത്തുകയാണ്. അതുപോലെ നവീൻ സാറ് ഞങ്ങളെ കൂടെ ഒരു ഡാൻസ് ടീച്ചർ ഞങ്ങളെ ഈ ടൂർ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് വലിയ സപ്പോർട്ട് ചെയ്ത ടീച്ചറുണ്ടായിരുന്നു. ഇവർ നല്ലരും ഞങ്ങളെ എണ്ണി തിട്ടപ്പെടുത്തി വന്ന സ്റ്റാഫുകളെല്ലാം ഞങ്ങളെ. എന്നാൽ ഈ മേഡമാണെങ്കിൽ ഒരു പ്രാവശ്യം പോലും മേഡം ഞങ്ങളെ വിട്ട് മാറിയിട്ടില്ല. മേഡത്തിൻ്റെ ഒരു ചുറ്റും ഈ അമ്മ മക്കളെ അണച്ച് ചേർത്ത് എങ്ങനെ നിർത്തിക്കും അതേപോലെ. അതുപോലെ നമുക്ക് എവിടെയെങ്കിലും ടോയ്ലറ്റിൽ എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിൽ പറഞ്ഞാൽ മേഡം ബാക്കി ഒരാളിന് പോകണമെങ്കിൽ 9 പേരെയും ചേർത്ത് അവിടെ നിർത്തി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കാത്തു നിന്ന് ഞങ്ങൾ പോയിട്ട് വരുന്നത് വരെ മേഡം ഞങ്ങൾ അത്രത്തോളം കെയർ ചെയ്യുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ രാധാകൃഷ്ണ സാറ് ഞങ്ങളിൽ ഒരാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിപ്പോയാൽ സാറിൻ്റെ ഓട്ടവും വെപ്രാളവും ഒക്കെ കാണണം. എവിടെ ചെന്ന് പിടിച്ചുകൊണ്ട് വരും? 10 പേരെയും തിരിച്ച് തിരുവനന്തപുരത്ത് എത്തിക്കണ്ടേ? വളരെ ഭാരമാണ്. അങ്ങനെ വളരെ ഒരു ടൂറെന്ന് പറയുന്നത് ടൂറിന് പൈസ മുടക്കിയതിനേക്കാളും ഞങ്ങളെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനും ഞങ്ങളെ ചേർക്കാനും അണയ്ക്കാനും ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് കാണുവാനിടയായി. എന്നാൽ അവിടെയൊക്കെ ഞങ്ങൾ കടന്നുപോയി. തിരിച്ച് ഞങ്ങൾ വന്നു, ഹോട്ടലിൽ വന്നു, ഊണെല്ലാം കഴിച്ച് മെട്രോയിലൊക്കെ കയറിയിട്ട് കടന്നു വന്നു, ഊണെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങി അവിടെ എറണാകുളം ലുലു മാളിൽ പോയി അല്പം ഷോപ്പിംഗ് കഴിഞ്ഞു. ഞാൻ ചുരുക്കി പറയുകയാണ്. തിരിച്ചെന്ത് ചെയ്തു? ഞങ്ങൾ വന്ദേ ഭാരത് ട്രെയിനിൽ കയറുവാൻ കടന്നു വന്നു. വന്ദേ ഭാരത് ട്രെയിനെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ആദ്യമായി കയറുന്ന ഒരു ട്രെയിനാണ്. അപ്പോൾ മേഡം പറയുകയുണ്ടായി, അല്ലെങ്കിൽ സാറും പറഞ്ഞു, പെട്ടെന്ന് കയറിക്കൊള്ളണം, വന്ദേ ഭാരത് അങ്ങനെ ഒരുപാട് സമയം നിർത്തിക്കില്ല.
കടന്നു പോയിക്കളയും എന്നൊക്കെയും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ മേഡം പറയുകയാണ്, മേഡത്തിൻ്റെ മകന് ഒരു 10ഓ 22ഓ വയസ്സിനകത്തേ ആ കുട്ടിക്ക് വരുള്ളൂ. ആ മോനെ, നീ എല്ലാവരും കയറിയതിന് ശേഷമേ നീ കയറാവൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മോൻ കുഞ്ഞല്ലേ, മോൻ കയറിക്കോട്ടെ, നവീൻ സാറ് നിൽക്കട്ടെ. അപ്പോൾ മേഡം പറയുന്നുണ്ട്, നവീൻ സാറിൻ്റെ കയ്യിലാണ് ടിക്കറ്റ് എല്ലാം ഇരിക്കുന്നത്, അതുകൊണ്ട് നവീൻ ആദ്യം കയറിക്കോട്ടെ. ആ കുഞ്ഞു മകൻ ഞങ്ങളെ എല്ലാവരെയും കയറ്റിയതിന് ശേഷം എന്ത് സന്തോഷത്തോടുകൂടെ ആ കുഞ്ഞ് ട്രെയിനിൽ കയറുവാനിടയായി. ഞങ്ങൾക്ക് ഉള്ള സീറ്റ്, ഞങ്ങളുടെ സീറ്റുകളൊക്കെയും കാണിച്ചു തന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഇരുത്തി. എനിക്ക് വളരെ വിധമായ അത്ഭുതം തോന്നി. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയ അതേ അവസ്ഥ ഈ ട്രെയിനിലെ അവസ്ഥ. ഈ ബോഗിയെല്ലാം അല്ലെങ്കിൽ ഇങ്ങനെ കൊളുത്തി കൊളുത്തിയല്ലേ ഇട്ടേക്കിനെ അങ്ങനെ അകലം കാണും. ഇതെല്ലാം ഇങ്ങനെ ചേർത്ത് ഒട്ടിച്ച് വെച്ചേക്കും പോലെ എനിക്ക് അനുഭവപ്പെടുവാനിടയായി. ഗ്ലാസ് എല്ലാം വലിച്ചിട്ടു. നല്ല AC, നല്ല തണുപ്പ്. ചായ കൊണ്ട് തന്നു, കടി കൊണ്ട് തന്നു, പിന്നെ ഭക്ഷണം കൊണ്ട് തന്നു, ഐസ്ക്രീം കൊണ്ട് തന്നു, ഇതെല്ലാം വെള്ളം ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്നു, എല്ലാം കഴിക്കുവാനിടയായി. ഈ ട്രെയിൻ ഓടുകയാണോ ഒരിടത്ത് നിൽക്കുകയാണോ ഇതെനിക്കറിയാൻ വയ്യ. കാരണം ഞാനിങ്ങനെ എല്ലാം നോക്കണം. അതാത് സ്റ്റോപ്പിൽ വരുമ്പോഴത്തേക്ക് എഴുതി കാണിക്കുക ഇന്നതാണെന്ന്. എല്ലാ സ്റ്റോപ്പിലും വന്ദേ ഭാരത് നിർത്തില്ല, നല്ല സ്പീഡിനോടെയാണ്, നല്ല തണുപ്പാണ്, AC എല്ലാം ഉണ്ട്. അങ്ങനെ നല്ല ഒരു അന്തരീക്ഷം. അല്പം ചോറുണ്ടായിരുന്നു, 2 ചപ്പാത്തി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, മിൽമ തൈരുണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു. ഞാൻ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് അത് നീക്കി വെച്ചു. ബാക്കി എനിക്ക് വിശപ്പുണ്ടായിരുന്നു, എനിക്ക് സ്പൂണും കിട്ടിയില്ല. ഞാൻ കഴിക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുവാനിടയായത് തൈരിന് ഉപ്പില്ല. അപ്പോൾ വന്ദേ ഭാരതിൽ ഉപ്പില്ല എന്നെനിക്ക് മനസ്സിലാകുവാനിടയായി. എന്തായാലും വേറൊരു കവർ കിടക്കുന്നല്ല, അതിനെ ഒന്ന് പൊട്ടിച്ചു നോക്കാം, അത് ചിലപ്പോൾ ഉപ്പായിരിക്കും, ആവശ്യത്തിനിടുവാനുള്ളതായിരിക്കും എന്ന് പറഞ്ഞ് ഞാനത് നോക്കാതെ, ചെറിയ കവറാണ്, എനിക്ക് കണ്ണിന് കാഴ്ചയും കുറവ്. ഞാൻ എന്നാ അടുത്തിരിക്കുന്ന ആളിൻ്റെ കൂടെ കേൾക്കണ്ടേ ഇതെന്താണെന്ന്, അതും ചോദിച്ചില്ല. ഞാൻ എടുത്ത് വെച്ച് കുറച്ച് വലിച്ചെന്തായാലും എന്നെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വായ്ക്കകത്തൊരു കയ്പ്പ്, ഈ നാക്കിന്. ഞാൻ ചോദിക്കണം, ഈ എന്തൊരു കയ്ക്കിന്. അടുത്തിരുന്ന ആളിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, ഉപ്പെന്നും പറഞ്ഞ് പൊട്ടിച്ചു, ഇത് കയ്ക്കിനുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പൂന്നാക്കിയിട്ട് പിന്നെ എന്തായാലും അങ്ങനെ ഇരുന്നിട്ട് ആ അടുത്തിരുന്ന ആൾ കവറെടുത്ത് നോക്കുവാനിടയായി. അതെന്തായിരുന്നെന്നറിയാം നിങ്ങൾക്ക്. ആർക്കും ഇനി ഈ അബദ്ധം പറ്റരുത് വന്ദേ ഭാരത് ട്രെയിനിൽ കയറുമ്പോൾ. അത് സാനിറ്റൈസറായിരുന്നു. ഇത് കഴിച്ചിട്ട് കൈ തുടയ്ക്കുവാനുള്ള സാനിറ്റൈസറാണ് ഞാൻ കടിച്ച് പൊട്ടിച്ചത് ഉപ്പെന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ അടുത്തിരുന്ന അമ്മയ്ക്ക് ചിരി സഹിക്കുവാൻ കഴിയുന്നില്ല. അവര് തോന ടേബിളിൽ ഇടിച്ച് അവർ കൂട്ടി ചിരിക്കുവാൻ തുടങ്ങി. അടുത്തിരുന്ന സീറ്റിൽ കൊടുത്തതാ അവർ ഉപ്പെന്നും പറഞ്ഞ് കടിച്ചു പൊട്ടിച്ച് തിന്നാൻ പോയതാണെന്ന്. എന്തായാലും ഞാനും ചിരിച്ചു പോയി അറിയാതെ. പിന്നെ ഞാൻ ചോറോ ചപ്പാത്തിയോ ആ തൈരോ ഒന്നും ഉപയോഗിച്ചില്ല. എല്ലാം അവിടെ വെച്ചിട്ട് ഞാൻ കൈ കഴുകുവാൻ കടന്നുപോയി. അവിടെ ചെന്ന് പൈപ്പ് തുറന്ന് കൈ കഴുകാനായി തുടങ്ങിയപ്പോഴത്തേക്കുണ്ട് കൈ കാണിക്കുന്നു ഭയങ്കര ചൂടുള്ള വെള്ളം. അവിടെയും എനിക്കൊരബദ്ധം പിണഞ്ഞു. എന്തായാലും എനിക്കത് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ട്രെയിനിൽ കയറിയിട്ടുണ്ട്, വന്ദേ ഭാരതിൽ ഇങ്ങനെ ചൂടുവെള്ളമാണ് കിട്ടുന്നത്, പച്ചവെള്ളമല്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അവിടെ എനിക്ക് നല്ലൊരു അബദ്ധം എൻ്റെ ജീവിതത്തിൽ പിണയുവാനിടയായി. എന്തായാലും ഞാൻ അവിടെ നിന്ന് ഓ എന്നൊക്കെ ആക്കിയിട്ട് പതുക്കെ വന്നു സീറ്റിലങ്ങനെ നിരങ്ങിയൊക്കെ ഇരുന്നു. ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്തെല്ലാം ഇരുന്നിട്ട് അടുത്തുള്ള അവരെൻ്റെ കൂടെ അടുത്തിരുന്ന അമ്മ എൻ്റെ കൂടെ ചോദിച്ചു, എന്ത് പറ്റിയേ? ഞാൻ പറഞ്ഞു, ഒന്നും പറ്റിയില്ല. പറയാൻ പറ്റുമോ? പറ്റിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ പോകാൻ നല്ല സൗകര്യമുണ്ട്, പക്ഷെ അവിടെ ചൂട് വെള്ളമാണേ ശ്രദ്ധിക്കണേ എന്ന്. അപ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റുവാൻ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. നല്ല സന്തോഷകരമായുള്ള യാത്രയായിരുന്നു. അങ്ങനെ അവിടെ കടന്നു വന്നു. ഞങ്ങളെല്ലാവരും ഇറങ്ങി അവിടെ നിൽക്കുവാനിടയായി. മേഡവും സാറും ആ സ്റ്റാഫുമാരും നവീൻ സാറ്, ഞങ്ങളുടെ ഡാൻസ് ടീച്ചർ ഞങ്ങളെ ഇത്രയധികം അണച്ച് സൂക്ഷിച്ച് കാത്ത് അമ്മമാരായിട്ടല്ല, അവർ ഞങ്ങളെ കൊച്ചു കുട്ടികളായിട്ടാണ് സംരക്ഷിച്ച് കൊണ്ടുവന്ന് ഞങ്ങളെ ആ എത്തിക്കേണ്ട സ്ഥാനങ്ങളിൽ നിങ്ങളെങ്ങനെ പോകും, വീട്ടിൽ നിന്ന് ആര് വന്നു എന്ന് കേട്ട് പറഞ്ഞാണ് ഞങ്ങളെ അവിടെ അവർ ഓരോരുത്തരുടെയും കൂടെ അവർ ഞങ്ങളെ പറഞ്ഞയക്കുവാനിടയായത്. ഇത്രയും സംരക്ഷണം തന്ന ഗീത് ഇൻ്റർനാഷണൽ ടൂർസ് ആൻഡ് ട്രാവൽസിന് എൻ്റെ നന്ദിയെ രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്കിങ്ങനെ ഒരു യാത്ര ഒരുക്കി തന്ന അവർക്ക് നന്ദിയോടുകൂടെ ഞങ്ങൾ അവരെ സ്മരിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ സന്തോഷമായി ഒരു പൈസ പോലും ചിലവില്ലാതെയാണ് ഞങ്ങളെ ഈ യാത്രയിൽ കൊണ്ടുപോകുവാൻ ഇടയായത്. അവർക്ക് നന്ദി. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക. നന്ദി, നമസ്കാരം.